പാകിസ്ഥാൻ ചൈന വെല്ലുവിളികൾ നേരിടാൻ ഇന്ത്യൻ സൈന്യം പുതിയ റഡാറുകൾ ഉപയോഗിച്ച് ഡ്രോൺ കവചം ശക്തിപ്പെടുത്തും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടയിൽ വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിലെ വ്യോമ നിരീക്ഷണ ശൃംഖലയിലെ വിടവുകൾ നികത്താൻ ഇന്ത്യൻ സൈന്യം തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള മറഞ്ഞിരിക്കുന്ന ചില നിരീക്ഷണങ്ങളുടെയും UAVകളുടെയും നുഴഞ്ഞുകയറ്റം തടയുന്നതിനും അത്യാധുനിക റഡാറുകൾ സ്ഥാപിക്കാൻ ഇന്ത്യൻ സൈന്യം പദ്ധതിയിടുന്നതായി the Indian express report പറയുന്നു. റിപ്പോർട്ട് അനുസരിച്ച് സൈന്യം വാങ്ങാൻ പദ്ധതിയിടുന്ന പുതിയ റഡാർ സംവിധാനം താഴ്ന്ന റഡാർ ക്രോസ് സെക്ഷനുള്ള ആകാശ വസ്തുക്കളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അത് അവയെ കണ്ടെത്താൻ പ്രയാസകരമാക്കുന്നു. ഈ സംവിധാനങ്ങൾ സൈന്യത്തിന്റെ akashteer വ്യോമ പ്രതിരോധ ശൃംഖലയിൽ സംയോജിപ്പിക്കുമെന്ന് ഈ വിഷയവുമായി അടുത്ത വൃത്തങ്ങൾ the Indian എക്സ്പ്രസിനോട് പറഞ്ഞു. യുദ്ധക്കളത്തിലെ കമാൻഡർമാർക്ക് ആകാശത്ത് കൂടുതൽ മൂർച്ചയുള്ള കാഴ്ചശക്തിയും ശത്രുതാപരമായ ഡ്രോണുകൾക്കോ മറ്റ് ആകാശ വസ്തുക്കൾക്കോ എതിരെ വേഗത്തിലുള്ള പ്രതികരണവും നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. The Indian express പ്രകാരം ഇന്ത്യൻ സൈന്യം 45 ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ വരെയും 48 air defence fire control radar drone detector വരെയും വാങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. വ്യോമാതിർത്തികൾ സ്കാൻ ചെയ്യാനും ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഭീഷണിയെ അടിസ്ഥാനമാക്കി മുൻഗണന നൽകാനും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു നിരീക്ഷണ സംവിധാനമായ 10 ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നിരീക്ഷണത്തിനും സിവിലിയൻ പ്രതിരോധ സംവിധാനങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിനും പാകിസ്ഥാൻ ഡ്രോണുകളുടെ കൂട്ടത്തെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നുവെന്ന് ആർമിയുടെ RFI രേഖപ്പെടുത്തുന്നത് ഇവിടെ പ്രസക്തമാണ്. നിലവിലുള്ള പ്രതിരോധ തോക്കുകളായ L-70, ZU-28 Shilka എന്നിവ ഈ ഭീഷണികൾക്കെതിരെ അസാധാരണമായി മികച്ച പ്രകടനം കാഴ്ചവച്ചെങ്കിലും ആയുധ സംവിധാനങ്ങൾ കണ്ടെത്താനും തിരിച്ചറിയാനും തരംതിരിക്കാനും നിയന്ത്രിക്കാനും കഴിവുള്ള ആധുനിക ഫയർ കൺട്രോൾ റഡാറുകൾക്കൊപ്പം അവ ഉപയോഗിക്കുന്നത് ഭീഷണി നിർവീര്യമാക്കൽ കൂടുതൽ ആക്രമണാത്മകമാക്കുമെന്ന് സൈന്യം പറയുന്നു. സൈന്യത്തിന്റെ അഭിപ്രായത്തിൽ പുതിയ ഫയർ കൺട്രോൾ സിസ്റ്റങ്ങൾക്ക് ഒന്നിലധികം റഡാറുകളിൽ നിന്നും ഇലക്ട്രോ ഒപ്റ്റിക്കൽ സിസ്റ്റങ്ങളിൽ നിന്നുമുള്ള ലക്ഷ്യ ഡേറ്റ പ്രോസസ്സ് ചെയ്യാനും ഫയറിംഗ് സൊല്യൂഷനുകൾ കണക്കാക്കാനും ഈ വിവരങ്ങൾ ഗൺ സംവിധാനങ്ങളിലേക്കും തോളിൽ നിന്ന് വെടിവെക്കുന്ന വ്യോമ പ്രതിരോധ മിസൈലുകളിലേക്കും അയക്കാനും കഴിയുമെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പറയുന്നത്.